കേരളത്തിൽ കേന്ദ്ര ഏജൻസികളുടെ നടപടി ആവശ്യപ്പെടുന്ന കോൺഗ്രസ് ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ എതിർക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് എതിരെ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസ് കേരളത്തിൽ മുഖ്യമന്ത്രിയും കുടുംബവും നേരിടുന്ന അഴിമതി കേസിൽ നടപടി വന്നാലും പ്രതിഷേധിക്കുമോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൃശ്യങ്ങളിലേക്ക്.
കേരളത്തിൽ വല്ല നടപടിയും വന്നാൽ മാറ്റി പറയോ സതീശ? സംയുക്ത സമരം ചെയ്യോ? നാണമെന്ന ഒരു സാധനം സതീശന്റെ കോൺഗ്രസ് പാർട്ടിയുടെ നിഘണ്ടുവിലില്ല. കോൺഗ്രസ് പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നടത്തുന്ന അഴിമതിക്കെതിരായി അന്വേഷണം വരുമ്പോൾ ആദ്യം ശക്തമായി ബഹളം വയ്ക്കും, നടപടി വരുമ്പോൾ ഒരുമിച്ച് സമരം ചെയ്യും. ഇത് ഇരട്ടത്താപ്പല്ലാതെ പിന്നെ എന്താണ്? ബി ജെ പിക്ക് ഇതിലൊരു ഇരട്ടത്താപ്പുമില്ല. കോൺഗ്രസ് പാർട്ടിക്കും സി പി എമ്മിനുമാണ് ഇരട്ടത്താപ്പ്. കേരളത്തിൽ മുഖ്യമന്ത്രിയും കുടുംബവും നേരിടുന്ന അഴിമതി കേസുകളിലെല്ലാം ഇതേ നിലപാട് തന്നെയാണോ കോൺഗ്രസിനുള്ളത് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്വേഷണം ശരിയായ നിലയിൽ നടക്കേണ്ടെന്നാണോ വി ഡി സതീശൻ പറയാൻ ആഗ്രഹിക്കുന്നത്? നിയമസഭയിൽ കാണിച്ചതുപോലെ അന്വേഷണത്തിലും ഒത്തുതീർപ്പ് വേണമെന്നാണോ വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്? നിയമസഭയിൽ അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ മാസപ്പടി കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച ആളാണ് വി ഡി സതീശൻ. അതുപോലെ കേന്ദ്ര ഏജൻസികളും അന്വേഷണം ഒത്തുതീർപ്പാക്കണമെന്നാണോ വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്? ഇതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഈ കേരളത്തിലെ എന്തെങ്കിലും നടപടി വന്നാൽ ഇതേ നിലപാടാണെന്നാൽ കേരള മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും കേന്ദ്ര ഏജൻസി നടപടി സാധ്യത.
അല്ല, അന്വേഷിക്കുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയുള്ള കേസുകളല്ലേ? അതായത് സംസ്ഥാനത്ത് അഴിമതി നടത്തിയിട്ടുള്ള ഭരണാധികാരികൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. ആ കേസുകളെല്ലാം അന്വേഷണത്തിലാണ്. ആ കേസുകളിൽ സത്വര നടപടി വേണമെന്ന് പറഞ്ഞ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസ്താവന ഇറക്കുന്ന ആളാണ് വി ഡി സതീശനും കോൺഗ്രസുകാരും. പക്ഷേ വല്ല നടപടി ഉണ്ടാവുമ്പോ ഉടനെ പ്രതിപക്ഷത്തെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് ഇരട്ടത്താപ്പല്ലെങ്കിൽ പിന്നെ എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്
സിറ്റിംഗ് മുഖ്യമന്ത്രി അഴിമതി നടത്തിയ പിന്നെ എന്താക്കണം? അയാളെ പോയി പോട്ട് പൂജിക്കണോ?
ഒരു ഒരു പേടിയല്ലേ ഇത്? യഥാർത്ഥത്തിൽ ഒരു പേടിയുണ്ടാവില്ലേ അത് യഥാർത്ഥത്തിൽ?
എന്തിനു പേടിക്കാൻ സാർ? എന്തിനാണ് പേടിക്കേണ്ടത്? Arvindkejriwal ദില്ലിയിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഏഴിൽ ഏഴ് സീറ്റും ജയിച്ചത് ബി ജെ പി ആണ്. ആരെയാണ് പേടിക്കേണ്ടത്? അഴിമതിക്കാർക്കാണ് പേടി. ഞാൻ ചോദിക്കുന്നത്, ഇതിൽ നിയമപരമായി എല്ലാ വഴികളും അഴിമതിക്കാർക്ക് തേടാമല്ലോ. ഇന്നലെ രാത്രി കേസ് വേഗമെടുക്കണമെന്ന് പറഞ്ഞല്ലോ. ഇതിനു മുമ്പ് ഈ കേസ് കോടതിയിൽ വന്നപ്പോഴെല്ലാം എന്താണ് കോടതി എടുത്ത സമീപനം? കൃത്യമായി തലനാരിഴ കീറി നിയമവഴിയിൽ പരിശോധിച്ചാണ് എല്ലാ കേസുകളും പോകുന്നത്. അഴിമതിക്കാർ കുടുങ്ങുമ്പോ തെരഞ്ഞെടുപ്പാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഷിബു സോറന്റെ കാര്യത്തിൽ സംഭവിച്ചത്? നല്ല പിന്നെ സത്യസന്ധനാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല സത്യസന്ധനാണോ ഷിബു സോറൻ?
ഇത്രയും നാണം കെട്ട ഒരു നിലപാട് പ്രതിപക്ഷം എടുക്കരുത്.
ഹേമന്ത് സോറൻ.
അല്ല, ഹേമന്ത് സോറൻ അത്രയും നല്ല, ഹേമന്ത് സോറൻ ഇത്ര സത്യസന്ധനാണോ? ലാലു പ്രസാദ് യാദവ് ഇത്ര സത്യസന്ധനാണോ? അപ്പൊ അഴിമതിക്കാർക്കെതിരായിട്ടുള്ള നടപടികൾ ഉണ്ടാവും. ഇത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയമാണെന്ന് പറയുന്നവര് അഴിമതിക്കാരെ സംരക്ഷിക്കാനാണ്.
ഈ കേരളത്തിലൊരു മെല്ലപ്പോക്കുണ്ടോ?
അല്ല, ഇത് തന്നെയാണ് ദില്ലിയിലും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, മുഖ്യമന്ത്രി ആയാലും മുഖ്യമന്ത്രികൾ മുഖ്യമന്ത്രിമാരായാലും ഈ അഴിമതി കേസുകളിൽ നടപടി ഉണ്ടാകും.
പിന്നെന്താ മുഖ്യമന്ത്രിക്ക് നിയമമല്ലാതെ എല്ലാവർക്കും ഒരുപോലല്ലേ നിയമം? നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. മുഖ്യമന്ത്രി എന്നോ പ്രതിപക്ഷ നേതാവാണോ?
പക്ഷെ അപ്പുറത്തൊരു പ്രശ്നമുണ്ട്. ഇവിടെ കോൺഗ്രസ് പറയുന്നത് എല്ലാ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നടപടി വരുന്നു, കേരളത്തിൽ മാത്രം മാസപ്പടി വരുന്നു, ലാവ്ലിൻ വരുന്നു. പക്ഷെ ഇവിടെ ഭയങ്കര സ്ലോ ആണ്.
അതെ, ഇത് ഞാൻ പറ ഇത് തന്നെയാണെന്ന് കോൺഗ്രസ് പാർട്ടി അജയ് മാക്കൻ ഡൽഹിയിൽ പറഞ്ഞത്. അതായത് അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടിയില്ല, മെല്ലെപ്പോക്കാണ്. എത്ര മാസമായി കേസന്വേഷണം തുടങ്ങിയിട്ട്, മദ്യനയ അഴിമതി കേസ് ആരംഭിച്ചിട്ട് മാസങ്ങൾ എത്രയായി, എന്താ നടപടിയില്ലാത്തത്? അപ്പൊ നടപടി വന്നപ്പോ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഞങ്ങള് കള്ളന്മാരെല്ലാം കൂടെ ഒരുമിച്ച് വട്ടം കൂടി നിന്നാൽ കള്ളനെ രക്ഷിക്കാൻ കഴിയുമെന്നാണോ വിചാരിക്കുന്നത്? ഇതിപ്പോ കാണുന്നത് അതാണ്, എല്ലാ കള്ളന്മാരും കൂടി ഒറ്റ റൗണ്ടായിട്ട് കൂടിയിരിക്കുക. ഞാനും ഞാനും പരസ്പരം ഒളിക്കാന്ന് വിചാരിക്കുകയാണ്.
ഇതേ നടപടി കേരളത്തിലുണ്ടാവും. ഇതേ നടപടി കേരളത്തിലുണ്ടാവും.
അല്ല, അതൊക്കെ ഏജൻസികളാണ്. ഞാൻ ഏജൻസിയുടെ വക്കാലത്ത് എനിക്കില്ല. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എല്ലാ കേസുകളിലും ശരിയായ നിലയിൽ അന്വേഷണം പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തകനാണ്.
ബി ജെ പിയുടെ ഒരു നാല് സ്ഥാനാർത്ഥികൾ കൂടി വരാനുണ്ട്, എപ്പോഴത്തേക്കുണ്ടാവും?
ഒരു വേവലാതിയും വേണ്ട, നാളെ വൈകുന്നേരത്തിന് മുമ്പ് പ്രഖ്യാപിക്കും.
ആരെങ്കിലും സർപ്രൈസ് കാൻഡിഡേറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണോ?
എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇടുക്കിയിലെ മുൻ എം എൽ എ രണ്ടു തരത്തിൽ പറയുന്നു. അവിടെ ബി ജെ പി നേതാവിനെ കണ്ടതിന് ശേഷം അത് വ്യക്തിപരമായി കണ്ടതാണ് എന്ന് പറയുന്നു. അത് സി പി എം പറയുന്നു ആ പാർട്ടി വിടുന്നില്ല എന്ന് പറയുന്നു. എന്താണ്?
അല്ല, പലരുമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഇടുക്കിയിലെ മുൻ എം എൽ എ രാജേന്ദ്രനും ഞാനും തമ്മിൽ ഒരു നാല് തവണയെങ്കിലും സംസാരിച്ചിട്ടുണ്ട്. ഇതിലും എന്താ അത്ഭുതം ഇരിക്കുന്നത്? രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കില്ലേ?
അല്ല, അതിൽ രാഷ്ട്രീയം ഇല്ലെന്നാണോ അതോ അദ്ദേഹം ലീഗോ?
അല്ലെന്ന് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കില്ലേ?
അത് മാത്രമാണോ?
നിങ്ങളിപ്പോ ഏഷ്യാനെറ്റുകാരും മാതൃഭൂമിക്കാരും മനോരമക്കാരൊക്കെ പരസ്പരം സംസാരിക്കത്തില്ല?
അല്ല, അത് മാത്രമാണോ?
അങ്ങനെ ആൾക്കാരെ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ സംസാരിക്കില്ലേ? എന്തിനാണ് അത്?
അങ്ങനെ മാത്രമാണോ അത്?
അല്ല, അത്രേ ഉള്ളൂ. അതില് രാഷ്ട്രീയത്തിലുള്ളവരെല്ലാം പരസ്പരം സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, അത്ര മുൻ എം എൽ എ ആയിട്ടൊക്കെ നിന്ന് ഒരാൾ
മുൻ എം എൽ എക്ക് എന്താണെന്ന് ഇത്ര വലിയ, അതിനേക്കാൾ മുൻ മുഖ്യമന്ത്രിമാർ വരുന്നു, പിന്നെയാണ് മുൻ M L A.
ഈ സത്യഭാമയുടെ പ്രതികരണം എന്താണ്?
C P എമ്മിന്റെ സിറ്റിംഗ് എം എൽ എ ആണ്. പിന്നെ
സത്യഭാമ സത്യഭാമയുടെ
സത്യഭാമയെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, ഈ പൊതുസമൂഹത്തിൽ ആരെങ്കിലും അവരുടെ പ്രസ്താവന അംഗീകരിക്കുമോ?
ചില പ്രീ പോൾ സർവേകളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താണ്?
അന്നിപ്പോ ഞാൻ ഈ സൂര്യതാരകളെല്ലാം ഞാൻ പറയണോ? നിങ്ങൾ ഓരോ സർവേ ഓരോന്ന് പറയുന്നു. സർവേ ഒന്നും നോക്കിയിട്ടല്ല കാര്യം ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ജനങ്ങള് ശരിയായ നിലപാടെടുത്ത് വോട്ട് ചെയ്യും. സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാര പരസ്യമായി ഇതുപോലെ ശക്തമായി മുന്നോട്ട് വന്ന ഒരു കാലവും ഉണ്ടായിട്ടില്ല. എന്തിനാണ് പരസ്പരം മത്സരിക്കുന്നത് എന്ന് പോലും ജനങ്ങൾ സംശയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഏതെങ്കിലും ഒരാൾക്ക് കൊടുത്താ പോരെ?
ഈ വൈദേകം നിരാമയ വാങ്ങിയത് സംസ്ഥാനത്തെ ബി ജെ പിനെ കുറച്ച് പ്രതിസന്ധിയിലാക്കി.
ഈ ഈ ഇ ഡി നട ഈ ഇ ഡി
അത് വാങ്ങിയിരുന്നില്ല തോന്നുന്നു.
എനിക്കറിയില്ല അത് വാങ്ങിയോ വാങ്ങിയില്ലെന്നുള്ളത്. ഞങ്ങൾക്കിതൊന്നും നോക്കുന്ന പണിയില്ല.
ഈ കേന്ദ്ര ഏജൻസികളുടെ നടപടി വന്നത് ഒരുപക്ഷെ അവിടെ ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമായേക്കാം. പക്ഷെ കേരളത്തിൽ അങ്ങനെ നടപടികൾ ഉണ്ടായാലേ അതൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങൾ ഇരട്ടത്താപ്പ് നോക്കൂ. നിങ്ങൾ കോൺഗ്രസിന്റെ അതേ ശൈലിയാണ്. അതായത് നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും നടപടി വരുമ്പോൾ അത് പിന്നെ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് രീതിയാണത്.
അതിന്റെ പ്രശ്നം എന്നറിയോ പ്രസിഡന്റ്, ഈ നടപടി വരുന്നത് മുഴുവൻ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കൾക്കും കേരളം ഭരിക്കുന്ന നേതാക്കൾക്കും മാത്രമാണ്.
ആ ഭരണപക്ഷത്തുള്ളവർക്കെതിരെ ഒരു അഴിമതി ആരോപണം ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കോടതിയിലുണ്ടോ? ഒരു പെറ്റി കേസ് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലുണ്ടോ? നിങ്ങൾ ചൂണ്ടിക്കാണിക്കേ.
അവരെയൊക്കെ സംഘപരിവാർ വിലക്കെടുക്കുന്നതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഇവിടെ വിവരാവകാശ പ്രവർത്തകരുണ്ട്, കഴിഞ്ഞ കാലങ്ങളിൽ സുപ്രീം കോടതിയിൽ കേസ് നടത്തിയവരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്. ഇപ്പൊ ടു ജി ത്രീ ജി ഒക്കെ കേസ് കോടതിയിൽ ആരാണ്? രാഷ്ട്രീയക്കാരൊന്നുമല്ല, ഒറിജിനൽ മാധ്യമപ്രവർത്തകരാണ്. നമ്മുടെ മലയാളി മാധ്യമ പറയട്ടെ പ്രവർത്തകരടക്കമുണ്ട്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാരിനെതിരായി, ബി ജെ പി ഭരിക്കുന്ന സർക്കാരുകൾക്കെതിരായി കോടതികളെ ആരും സമീപിക്കാത്തത്? അതാണ് എന്റെ ചോദ്യം. എന്താ ആർക്കും ധൈര്യമില്ലേ? മോദി എല്ലാവരെയും പേടിപ്പിച്ചിരിക്കുകയാണോ? എന്തുകൊണ്ട് ആരും തന്നെ ബി ജെ പി സർക്കാരുകൾക്കെതിരെ അഴിമതി ഉണ്ടെങ്കിൽ അതിനെതിരെ കോടതിയെ സമീപിക്കാത്തത്? ഇതെല്ലാം കോടതി വഴി നടക്കുന്ന അന്വേഷണങ്ങളാണ്. ഇപ്പോ എസ് എഫ് ഐ ഒ അന്വേഷണം ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ എന്ത് പറയും? നാളെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടം വന്നു എന്ന് വിചാരിക്കുക. ഉടനെ നിങ്ങൾ എന്ത് പറയും? പ്രതിപക്ഷത്തിരിക്കുന്ന മുഖ്യമന്ത്രിയാണ്, തെരഞ്ഞെടുപ്പാണ്, പിണറായി വിജയൻ ഹരിശ്ചന്ദ്രന്റെ അളിയനാണ്, ഇതൊക്കെ നിങ്ങൾ പറയും. നിങ്ങൾ ഞാൻ ചോദിക്കുന്നത് അഴിമതി കേസിൽ ഹേ അപ്പൊ അതേന്ന് ഇത് തന്നെയാണ് നിങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന്.
അത് ചെയ്യുന്നില്ലല്ലോ കുറെ കാലമായി.
ഇതൊക്കെ
ചെയ്യോ ചെയ്യോ എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പറയും അയ്യോ ഭയങ്കര കഷ്ടമായി പോയി.
അത് ഈ കേജ്രിവാളിന്റെ അറസ്റ്റ് പിണറായി വിജയൻ ഒരു മുന്നറിയിപ്പാണോ?
അഴിമതിക്കാർക്കെല്ലാം മുന്നറിയിപ്പ് തന്നെയാണ്. മോദി പറഞ്ഞിട്ടുണ്ട്, തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. അഴിമതിക്കാർക്കെതിരായിട്ടുള്ള ശക്തമായ നടപടി നരേന്ദ്രമോദി സർക്കാർ അതിന്റെ പ്രതിജ്ഞാബദ്ധതയാണ്.
അനധികൃത സ്വത്ത് സമ്പാദനം, കുംഭകോണം ഇതൊക്കെ നടത്തിയ അജിത് പവാർ മുന്നണിയിലുണ്ട്. നടപടിയില്ല, കേസില്ല.
കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം അച്ചായ.